ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് പ്രമുഖ നടൻ പ്രിത്വിരാജ്. പ്രിത്വിരാജ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതിങ്ങനെ: തെറ്റ് ചെയ്തവർ ആരായാലും അവർ നിയമത്തിന്റെ മുന്നിൽ കുറ്റവാളികളാണ്. അത് എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആയാലും അങ്ങനെ തന്നെയാണ്. തെറ്റ് ചെയ്തവർ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കുകയും വേണം. എത്ര സമ്പന്നനായാലും സൂപ്പർ സ്റ്റാർ ആയാലും നിയമത്തിന്റെ മുന്നിൽ അയാൾ കുറ്റവാളി തന്നെയായിരിക്കും. കുറ്റം ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം. നിരവധി നടിമാരാണ് പല നടന്മാർക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു വരുന്നത്. അവരുടെ വാദത്തിൽ ശരിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറ്റവാളികൾ മുന്നിലെത്തണം. അവരുടെ പേര് സഹിതം വ്യക്തമാക്കണം. സത്യസന്ധമായി തന്നെ ആരോപണങ്ങൾക്കെതിരെ അന്വേഷണവും നടത്തണം. ആരോപണങ്ങൾ തെറ്റാണ് എന്ന് മനസ്സിലായാൽ അതേ ശിക്ഷ തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്ക് തിരിച്ചും നൽകണം. ആരോപണങ്ങളെക്കുറിച്ച് നന്നായി അന്വേഷിക്കണം. അന്വേഷണത്തിന്റെ ഒടുവിൽ കുറ്റവാളികൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയുകയും ആരോപണങ്ങൾ ഉന്നയിച്ചവർ കളവ് പറയുകയാണ് എന്ന് മനസ്സിലാവുകയും ചെയ്താൽ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെയും തക്കതായ നിയമ നടപടികൾ തന്നെ എടുക്കണം. ഇങ്ങനെയൊക്കെയായിരുന്നു നടൻ പ്രിത്വിരാജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനോടൊപ്പം സപ്പോർട്ടുമായി രംഗത്തെത്തുന്നത്. ഇതുവരെയായിട്ടും നിരവധി നടന്മാരാണ് ഹേമ കമ്മിറ്റിയെക്കുറിച്ച് പ്രതികരണങ്ങൾ അറിയിച്ചു എത്തിയിരുന്നത്. എന്നാൽ ഇത്രയ്ക്കും നന്നായിട്ടൊരു സംസാരം നടത്തിയത് പ്രിത്വിരാജ് മാത്രമാണ്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആശംസകളും നൽകുന്നത്.